ഓം ശ്രീരാമഭദ്രാനന്ദ പരമസദ്ഗുരവേ നമഃ. ആരണ്യകാണ്ഡം ഖരവധം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാഘവാ മനോഹര മുകുന്ദ രാമ പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. ചാപബാണങ്ങളെയും എടുത്തു പരികരമാഭോഗാനന്ദം ഉറപ്പിച്ചു സന്നദ്ധനായി നിൽക്കുന്ന നേരമാർത്തു വിളിച്ചു നക്തഞ്ചരരൊക്കെ വന്നൊരുമിച്ചു ശസ്ത്രൗഘം പ്രയോഗിച്ചാർ. വൃക്ഷങ്ങൾ പാഷാണങ്ങൾ എന്നിവ കൊണ്ടുമേറ്റം പ്രക്ഷേപിച്ചിതു വേഗാൽ പുഷ്കര നേത്രന്മേൽ തക്ഷണം അവയെല്ലാം ഗീതു കണ്ടിച്ചു രാമൻ. രക്ഷോവീരന്മാരെയും സായകാവലി തൂകി നിഗ്രഹിച്ചിതു. നിശിതാഗ്രബാണങ്ങൾ തന്നാൽ അഗ്രേ വന്നെടുത്തോരു രാക്ഷസപ്പടയെല്ലാം ഉഗ്രനാം സേനാപതി ദൂഷണങ്ങതു നേരം ഉഗ്രസന്നിഭൻ ആയ രാമനോടടുത്തിതു തൂകിനാൻ ബാണഗണം അവറ്റെ രഘുവരൻ വേഗേന ശരങ്ങളാൽ എൺമണിപ്രായമാക്കി നാലു ബാണങ്ങൾ ഏതു തുരകം നാലിനെയും കാലവേശ്മനി ചേർത്തു സാരഥിയോടും കൂടെ ചാപവും മുറിച്ചു തൽക്കേതുവും കളഞ്ഞ്. അപ്പോൾ കോപേന തേരിൽ നിന്നു ഭൂമിയിൽ ചാടി വീണാൻ പിൽപ്പാട് ശതഭാരായസ നിർമ്മിതമായ കൽപ്പഴും പരിഘമോ ധരിച്ചു വന്നാൻ അവൻ തൽവാഹു തന്നെ ഛേദിച്ചിടിനാൻ ദാശരഥി തൽപരികത്താൽ പ്രഹരിച്ചിതു സീതാപതി മസ്തകം പിളർന്നുടൻ ഉർവിയിൽ വീണു സമവർത്തി വത്തനം പ്രവേശിച്ചിതു ദൂഷണനും. ദൂഷണൻ വീണനേരം വീരനാം ത്രിശിരസും രോഷേണ മൂന്ന് ശരം കൊണ്ടു രാമനെ എയ്താൻ. മൂന്നും ഖണ്ഡിച്ചു രാമൻ മൂന്ന് ബാണങ്ങൾ എയ്താൻ. മൂന്നും എയ്തുടൻ മുറിച്ചിടിനാൻ ത്രിശിരസും 100 ബാണങ്ങൾ എയ്താൻ. അന്നേരം ദശരഥി 100 ഖണ്ഡിച്ചു പുനരായിരം ബാണം എയ്താൻ നവനേ പതിവീരൻ അവയും നുറുക്കിനാൻ. അവയും മുറിച്ചവൻ കൈതം ബാണമെയ്താൻ നാരായണ അവനീ പതിവീരൻ അവയും നുറുക്കിനാൻ. അർദ്ധചന്ദ്രാകാരമായിരിപ്പോര് അമ്പു തന്നാൽ ഉത്തമാംഗങ്ങൾ മൂന്നും മുറിച്ചു പന്താടിനാൻ. അന്നേരം ഖരൻ ആദിത്യാപതിയിടും രഥം തന്നിലം മാറുകരേറി ഞാണൊലിയിട്ട് വന്നു രാഘവനോട് ബാണങ്ങൾ തൂകിയിടിനാൻ. ഒന്നിനൊന്നെയ്തു മുറിച്ചിടിനാൻ അവയെല്ലാം രാമബാണങ്ങൾ കൊണ്ടും ഖരബാണങ്ങൾ കൊണ്ടും ഭൂമിയും ആകാശവും കാണരുതാതെയായി നിഷ്ഠുരതരമായ രാഘവ ശരാസനം പൊട്ടിച്ചാൻ മുഷ്ടി ദേശീയ ബാണമെയ്താശു ഖരൻ ചട്ടയും മുറുക്കിനാൻ ദേഹവും ശരങ്ങൾ കൊണ്ട് ഒട്ടൊഴിയാതെ പിളർന്നിടിനാൻ. അത് നേരം താപസ ദേവാദികളായുള്ള സാധുക്കളും താപമോട് അയ്യോ കഷ്ടം കഷ്ടം എന്നുര ചെയ്താർ. ജയിപ്പൂതാക രാമൻ ജയിപ്പൂതാക എന്ന് ഭയത്തോടെ വരും അമരരും താപസന്മാരും ചൊന്നാർ. ജയിപ്പൂതാക രാമൻ ജയിപ്പൂതാക എന്ന് ഭയത്തോട് അമരരും താപസന്മാരും ചൊന്നാർ. തൽക്കാലികുമ്പോൾ ഭുവൻ തന്നുടെ കയ്യിൽ മുന്നം ശക്രനാൽ നിക്ഷിപ്തമായിരുന്ന ശരാസനം തൃക്കൈയിൽ കാണായി വന്നതെത്രയും ചിത്രം ചിത്രം. മുഖ്യ വൈഷ്ണവച്ചാപം കൈക്കൊണ്ട് നിൽക്കുന്നേരം ദിക്കുകൾ ഒക്കെ നിറഞ്ഞൊരു വൈഷ്ണവതേജസ് ഉൾക്കൊണ്ടു കാണായി വന്നു. രാമചന്ദ്രനെ അപ്പോൾ ഖണ്ഡിച്ചാൻ ഖരനുടെ ചാപവും കവചവും കുണ്ടലഹാര കിരീടങ്ങളും അരക്ഷണാൽ സുതനെ കൊന്നു ദ്രകങ്ങളും തേരും പൊടിച്ച് ആദിനായകൻ കടുത്തിടിന നേരത്തിങ്കൽ മറ്റൊരു തേരിൽ കരയേറിനാൻ ആശുഖരൻ തെറ്റെന്ന് പൊടിച്ചിതു രാഘവൻ. അതുമപ്പോൾ പിന്നെയും ഗതയുമായി അടുത്താൻ ആശുഖരൻ ഭിന്നമാക്കിനാൻ വിശിഖങ്ങളാൽ. അതും രാമൻ ഏറിയ കോപത്തോടെ പിന്നെ മറ്റൊരു തേരിലേറി വന്ന അസ്ത്രപ്രയോഗം തുടങ്ങിനാൻ ഖരൻ. ഘോരമാമഗ്നേയാസ്ത്രമേതു ദൂരവരൻ ആരുണാസ്ത്രേണ തടുത്തിടിനാൻ ചിതശ്രമം. പിന്നെ കൗബേരവസ്ത്രം ഗെയ്ത് ഐന്ദ്രാസ്ത്രം കൊണ്ട് മന്നവൻ തടുത്തത് കണ്ടു രാക്ഷസവീരൻ നൈഋതം അസ്ത്രം പ്രയോഗിച്ചതു യാമ്യാസ്ത്രേണ വീരനാം രഘുപതി തടുത്തു കളഞ്ഞ് അപ്പോൾ വായവ്യം അയച്ചിതും. ഐന്ദ്രാസ്ത്രം കൊണ്ടു ജഗന്നായകൻ തടുത്തത് കണ്ടു രാക്ഷസവീരൻ ഗാന്ധർവം അയച്ചതു. ഗൗഹ്യകമസ്ത്രം കൊണ്ട് ശാന്തമായതു കണ്ടു കരനും കോപത്തോടെ നാരായണൻ ആസുരമസ്ത്രം പ്രയോഗിച്ചത് കണ്ടു രാമൻ. ഭാസുരമായ ദൈവാസ്ത്രം കൊണ്ട് തടുക്കിയ തീഷ്ണമാം ഐഷികാസ്ത്രമേതതു രഘുപതി വൈഷ്ണവ അശ്രേണ കളഞ്ഞ ശുമൂന്നമ്പു തന്നാൽ സാരഥി തന്നെ കൊന്നു തുരകങ്ങളെ കൊന്നു തേരും എപ്പേരും പൊടിവെടുത്തു കളഞ്ഞപ്പോൾ യാതുദാനാധിപതി ശൂലവും കൈക്കൊണ്ടതിക്രോധേന രഘുവരനോടടുത്തിടും നേരം ഇന്ദ്രദൈവതം അസ്ത്രം അയച്ചൊരളവ് ചെന്ന് ഇന്ദ്രാരി തലയേർത്തിടിനാൻ ജഗന്നാഥൻ വീണിതു ലങ്കാനഗരോത്തരദ്വാരേ തല തൂണി പുക്കിതു വന്നു ബാണവും. അതു നേരം കണ്ടു രാക്ഷസരെല്ലാം ആരുടെ തലയെന്നുകൊണ്ട ഭായേന നിന്നു സംശയം തുടങ്ങിനാൻ.
ഖരദൂഷണ തൃശിരാക്കളം നിശാചരവരരും 14,000 മരിച്ചിതു. നാഴിക 3.75 കൊണ്ട് രാഘവൻ തന്നാൽ ഊഴിയിൽ വീണാണല്ലോ രാവണ ഭഗിനിയും. മരിച്ച നിശാചരർ 14,000 ധരിച്ചാരല്ലോ ദിവ്യവിഗ്രഹം. അതു നേരം ജ്ഞാനവും ലഭിച്ചതു. രാഘവൻ പക്കൽ നിന്നും മാനസേ പുനർ അവരേവരും അതു നേരം രാമനെ പ്രദക്ഷിണം ചെയ്തുടൻ നമസ്കരിച്ച ആമോദം പൂണ്ടു കൂപ്പി സ്തുതിച്ചാർ പലതരം. നമസ്തേ പാദാംബുജം രാമ ലോകാഭിരാമം സമസ്ത പാപാകരം സേവകാഭീഷ്ടപ്രദം സമസ്തേശ്വരാ ദയാവാരിതേ രഘുപതേ. രമിച്ചിടണം ചിത്തം ഭവതേ രമാപതേ. ത്വൽപാദാംബുജം നിത്യം ധ്യാനിച്ചു മുനിജനം ഉത്ഭവാ മരണദുഃഖങ്ങളെ കളയുന്നു. മുൽപ്പാട് മഹേശനെ തപസ് ചെയ്തു സന്തോഷിപ്പിച്ചു ഞങ്ങൾ മുമ്പിൽ പ്രത്യക്ഷനായ നേരം വേദവിഭ്രമം തീർത്തു. സംസാര വൃക്ഷമൂലച്ഛേദന കുഠാരമായി ഭവിക്ക ഭവാൻ ഗിരി പ്രാർത്ഥിച്ചു ഞങ്ങൾ മഹാദേവനോട്. അതുമൂലം ഓർത്തരുൾ ചെയ്തു പരമേശ്വരൻ അതുനേരം. നാരായണ യാമിനീചരന്മാരായി ജനിക്ക നിങ്ങളിനി രാമനായി അവതരിച്ചിടുവൻ ഞാനും ഭൂമൗ രാക്ഷസദേഹന്മാരെ നിങ്ങളെ ഛേദിച്ച് അന്ന് മോക്ഷവും തന്നിടുവനില്ല സംശയമേതുമെന്നരുൾ ചെയ്തു പരമേശ്വരൻ. അതുമൂലം നിർണയം മഹാദേവനായതും രഘുപതി ജ്ഞാനോപദേശം ചെയ്ത് മോക്ഷവും തന്നിടണം ആനന്ദ സ്വരൂപനാ നിന്തിരുവടി നാഥ എന്നവരപേക്ഷിച്ച നേരത്തു രഘുവരൻ മന്ദഹാസവും പൂണ്ടു സാനന്ദമരുൾ ചെയ്തു. വിഗ്രഹേന്ദ്രിയമന പ്രാണാഹങ്കാരാദികൾക്ക് ഒക്കവേ സാക്ഷിഭൂതനായത് പരമാത്മാ. ജാഗ്രൽ സ്വപ്നാഖ്യാതി അവസ്ഥാഭേദങ്ങൾക്കും മീതെ സാക്ഷിയാം പരബ്രഹ്മം സച്ചിദാനന്ദമേകം ബാല്യം കൗമാരാദികൾ ആഗമപായികളാങ്കാല്യാദി ഭേദങ്ങൾക്കും സാക്ഷിയായി മീതെ നിൽക്കും പരമാത്മാ പരബ്രഹ്മം ആനന്ദാത്മകം പരമം ധ്യാനിക്കുമ്പോൾ കൈവല്യം വന്നു കൂടും. ഈ വണ്ണം ഉപദേശം ചെയ്ത് മോക്ഷവും നൽകി ദേവദേവേശൻ ജഗൽക്കാരണൻ ദാശരഥി. രാഘവൻ 3.75 നാഴി കൊണ്ടുവന്നാൽ വേഗേന 14 സഹസ്രം രക്ഷോ അബലം സൗമിത്രി സീതാദേവി തന്നോടും കൂടി വന്നു. രാമചന്ദ്രനെ വീണ് നമസ്കാരവും ചെയ്താൽ ശസ്ത്രൗക നികൃത്തമാം ഭർത്തൃവിഗ്രഹം കണ്ട് മുക്തബാഷ്പോദം വിദേഹാത്മജ മന്ദം മന്ദം തൃക്കൈകൾ കൊണ്ട് തലോടി പൊറിപ്പിച്ചിടിനാൾ. ഒക്കവേ പുണ്ണുമതിൽ വടുവും മാച്ചീടിനാൻ രക്ഷോവീരന്മാർ വീണ് കിടക്കുന്നത് കണ്ട് ലക്ഷ്മണൻ നിജഹൃദയ വിസ്മയം തേടിയിടിനാൻ. രാവണൻ തൻ്റെ വരവുണ്ടിനി ഇപ്പോൾ എന്ന് ദേവദേവനും അരുൾ ചെയ്തിരുന്നളിനാൻ പിന്നെ ലക്ഷ്മണൻ തന്നെ വൈകാതെ യോഗിച്ചാൻ ചെന്നു നീ മുനിവരന്മാരോട് ചൊല്ലിയിടേണം. യുദ്ധം ചെയ്തതും ഖരദൂഷണ ത്രിശിരാ പ്രസിദ്ധിയെ പ്രാപിച്ചതും 14,000 താപസന്മാരോട് അറിയിച്ചു നീ വരികെന്ന പാവനാശനം അരുൾ ചെയ്ത് അയച്ചോരു ശേഷം സുമിത്രാപുത്രൻ തപോധനന്മാരോട് ചൊന്നാൻ അമിത്രാന്തകൻ ഖരൻ മരിച്ച വൃത്താന്തങ്ങൾ ക്രമത്താൽ ഇനി കാലം വൈകാതെ ഒടുങ്ങിടും അമർത്യ വൈരികൾ എന്നുറച്ചു മുനിജനം പലരും കൂടി നിരൂപിച്ചു. നിർമ്മിച്ചേടിനാർ പലലാശികൾ മായ തട്ടായ്വാൻ 3 പേർക്കും അങ്കുലീയവും ചൂടാരത്നവും കവചവും അങ്കെ ചേർത്തിടുവാനായി കൊടുത്തു വിട്ടിടിനാർ. ലക്ഷ്മണൻ അവ മൂന്നും കൊണ്ടുവന്ന ശൂരാമൻ തൃക്കാൽ കേൾവിച്ചു എഴുതിയിടിനാൻ ഭക്തിയോട് അങ്കുലീയകം കെടുത്തംബുജവിലോചനൻ അങ്കുലി തന്മേലിട്ടു ചൂടാരത്നവും പിന്നെ മൈഥിലി തനിക്ക് നൽകിയിടിനാൻ കവചവും ഭ്രാതാവ് തനിക്ക് അണിഞ്ഞിടുവാൻ അരുളീനാൻ. ആരണ്യകാണ്ഡം ശൂർപ്പണഖ വിലാപം. രാമം രാവണ ഭഗിനിയും രോദനം ചെയ്തു. പിന്നെ രാവണനോട് പറഞ്ഞിടുവാൻ നടകൊണ്ടാൾ സാക്ഷാൽ അഞ്ജനശൈലം പോലെ ശൂർപ്പണഖയും രാക്ഷസ രാജൻ മുമ്പിൽ വീണുടൻ മുറയിട്ടാൾ. മുലയും മുക്കും കാതും കൂടാതെ ചോരയുമായി അലറും ഭഗിനിയോട് അവനൂര ചെയ്താൻ എന്തേതൂ വത്സ്യ ചൊല്ലിടന്നോട് പരമാർത്ഥം ബന്ധമുണ്ടായതെന്തോ വൈരൂപ്യം വന്നിടുവാൻ. ശക്രനോ കൃതാന്തനോ പാശിയോ കുബേരനോ ദുഷ്കൃതം ചെയ്തത് അവൻ തന്നെ ഞാനൊടുക്കുവൻ സത്യം ചൊല്ലുക എന്ന നേരം അവളുമുര ചെയ്താൽ എത്രയും ഉടൻ ഭവാൻ പ്രമത്തൻ പാനസക്തൻ സ്ത്രീജിതൻ അതീശടൻ എന്തറിഞ്ഞിരിക്കുന്നു രാജാവ് എന്നെന്തു കൊണ്ടും ചൊല്ലുന്നു നിന്നെ വ്രതാം ചാരാചക്ഷുസും വിചാരവുമില്ലേതും നിത്യം നാരി സേവയും ചെയ്തു കിടന്നീട് എല്ലായ്പ്പോഴും.
കേട്ടതില്ലയോ ഖരദൂഷണ ത്രിശിരാക്കൾ കൂട്ടമേ. 14,000 മുടിഞ്ഞതും പ്രഹരാർദ്ധേന രാമൻ വേഗേന ബാണഗണം പ്രഹരിച്ചൊടുക്കിനാൻ എന്തോരു കഷ്ടമോർത്താൽ എന്നതു കേട്ടു ചോദിച്ചിടിനാൻ ദശാനനൻ. എന്നോട് ചൊല്ലിയിട് ഏവൻ രാമനാകുന്നതെന്നും എന്തൊരു മൂലമവൻ കൊല്ലുവാൻ എന്നും എന്നാൽ അന്തകൻ തനിക്ക് നൽകിയിടുവാൻ അവനെ ഞാൻ. സോദരീ ചൊന്നാൾ അത് കേട്ട് രാവണനോട് യാത് ദാനാധിപതേ കേട്ടാലും പരമാർത്ഥം ഞാനൊരു ദിനം ജനസ്ഥാനദേശത്തിങ്കൽ നിന്ന് ആനന്ദം പൂണ്ടുതാനെ സഞ്ചരിച്ചിടും കാലം കാനനത്തൂടെ ചെന്നു ഗൗതമീ തടംബുക്കേൻ സാനന്ദം പഞ്ചവടി കണ്ടു ഞാൻ നിൽക്കുന്നേരം ആശ്രമത്തിങ്കൽ തത്ര രാമനെ കണ്ടേൻ. ജഗദാശ്രയഭൂതൻ ജടാവൽക്കലങ്ങളും പൂണ്ടു ചാപബാണങ്ങളോടും എത്രയും തേജസ്സോടും താപസാവേശത്തോടും ധർമ്മതാരങ്ങളോടും സോദരനായിടുന്ന ലക്ഷ്മണനോടും കൂടി സാദരമിരിക്കുമ്പോൾ അടുത്തു ചെന്നു ഞാനും. ശ്രീരാമോത്സംഗേ വാഴും ഭാമിനി തന്നെ കണ്ടാൽ നാരികൾ അവണ്ണം മറ്റില്ലല്ലോ ലോകത്തിങ്കൽ ദേവഗന്ധർവനാഗ മാനുഷനാരിമാരിൽ ഏവം കാണുവാനും ഇല്ല കേൾപ്പാനുമില്ല നൂനം ഇന്ദിരാദേവിതാനും ഗൗരിയും വാണി മാതു ഇന്ദ്രാണി താനും മറ്റുള്ള അപ്സര സ്ത്രീവർഗവും നാണം പൂണ്ടൊളിച്ചിടും. അവളെ വഴി പോലെ കാണുമ്പോൾ അനങ്കനും ദേവത അവൾ അല്ലോ. തൽപതി ആകും പുരുഷൻ ജഗൽപതി എന്ന് കൽപ്പിക്കാൻ വികല്പമില്ല അല്പവും അതിനിപ്പോൾ തൽപത്നിയാക്കിയിടുവാൻ തക്കവൾ ഇവൾ എന്ന് കൽപ്പിച്ചുകൊണ്ടിങ്ങ് പോന്നിടുവാനൊരും പെട്ടേ മൽക്കുജത്നാസ കർണഛേദനം ചെയ്താൻ. അപ്പോൾ ലക്ഷ്മണൻ കോപത്തോടം രാഘവ നിയോഗത്താൽ വൃത്താന്തം ഖരനോട് ചെന്നു ഞാൻ അറിയിച്ചേൻ. യുദ്ധാർത്ഥം നക്തഞ്ചര അനീകിനിയോടും അവൻ രോഷവേഗേന ചെന്നു രാമനോടേറ്റ നേരം നാഴിക 3.75 കൊണ്ടവൻ ഒടുക്കേനാൻ. ഭസ്മമാക്കിയിടും പിണങ്ങിടിയിൽ വിശ്വം ക്ഷണാൽ വിസ്മയൻ രാമനുടെ വിക്രമം വിചാരിച്ചാൽ കണ്ണിൽ നേർമിഴിയാളാം ജാനകി ദേവി ഇപ്പോൾ നിന്നുടെ ഭാര്യയാകിൽ ജന്മസാഫല്യം വരും. തൊൽസകാശത്തിങ്കലാക്കിയിടുവാൻ തക്കവണ്ണം ഉത്സാഹം ചെയ്തിടുകിൽ എത്രയും നന്നു ഭവാൻ തൽസാമർഥ്യങ്ങളെല്ലാം പത്മാക്ഷിയാകും അവൾ ഉത്സംഗേ വസിക്കൊണ്ടാകുന്നു. ദേവാരാധേ, രാമനോടേറ്റാൽ നിൽപ്പാൻ നിനക്ക് ശക്തി പോരാ. കാമവൈരിക്കും നേരെ നിൽക്കരുത് തീർക്കുമ്പോൾ മോഹിപ്പിച്ചൊരു ജാതിമായ ബാലന്മാരെ മോഹനഗാത്രി തന്നെ കൊണ്ടുപോരുകയുള്ളൂ. സോദരീ വചനങ്ങൾ ഇങ്ങനെ കേട്ട ശേഷം സാദരവാക്യങ്ങളാൽ ആശ്വസിപ്പിച്ചു. തൂർണം തന്നെ മണിയറ തന്നിലങ്ങകം പൂക്കാൻ വന്നതില്ലേതെന്നിദ്ര ചിന്തയുണ്ടാക മൂലം എത്രയും ചിത്രം ചിത്രമോർത്തോളം ഇതും ഒരു മർത്തിനാൽ 3.75 നാഴിക നേരം കൊണ്ട് ശക്തനാം നക്തഞ്ചരപ്രവരൻ ഖരൻ താനും യുദ്ധവൈദഗ്ധ്യമേറും സോദരർ ഇരുവരും പത്തികൾ 14,000 മുടിഞ്ഞുപോൽ വ്യക്തം മാനുഷനല്ല രാമനെന്നത് നൂനം. ഭക്തവത്സലനായ ഭഗവാൻ പത്മേക്ഷണൻ മുക്തിദാനൈകമൂർത്തി മുകുന്ദൻ മുക്തിപ്രിയൻ ധാതാവ് മുന്നം പ്രാർത്ഥിച്ചൊരു കാരണം ഇന്ന് ഭൂതലേ രഘുകുലേ മർത്യനായി പിറന്ന് ഇപ്പോൾ എന്നെ കൊല്ലുവാനൊരുമ്പെട്ട് വന്നാനെങ്കിലോ ചെന്ന് വൈകുണ്ഠരാജ്യം പരിപാലിക്കാമല്ലോ. ശ്രീ മഹാവിഷ്ണു അല്ലെങ്കിൽ എന്നും വാഴാം രാക്ഷസരാജ്യം എന്നാൽ അല്ലലിൽ ഒന്നുകൊണ്ടും മനസ്സിൽ നിരൂപിച്ചാൽ കല്യാണപ്രദനായ രാമനോട് ഏൽക്കുന്നതിനല്ല ജാതിയും മടിക്കേണ്ട ഞാൻ ഒന്നുകൊണ്ടും. യുദ്ധമാത്മനി ചിന്തിച്ചുറച്ചു രഘുനാഥൻ തത്വജ്ഞാനത്തോടുകൂടെ അത്യാനന്ദവും പൂണ്ടാൻ തത്വജ്ഞാനത്തോടെ കൂടെ അത്യാനന്ദവും പൂണ്ടാൻ സാക്ഷാൽ ശ്രീനാരായണൻ രാമനെന്നറിഞ്ഞതാ രാക്ഷസപ്രവരനും പൂർവ വൃത്താന്തം ഓർത്താൽ വിദ്വേഷമുക്തിയ രാമൻ തന്നെ പ്രാപിക്കേയുള്ളൂ. ഭക്തി കൊണ്ട് എന്നിൽ പ്രസാദിക്കയില്ല അഖിലേശൻ. പൂർവം രാമതപോവനാധിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീകരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരിദേനം പശ്ചാത് രാവണ കുംഭകർണ നിധനം. ഹേതദ്ധി രാമായണം.